എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ജാഗ്രതാ സമിതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സംസ്ഥാന പുരസ്കാരം വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ എന്നിവരടങ്ങുന്ന സംഘമാണ് തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ, സ്വാതന്ത്ര്യ നിഷേധം, അവകാശ ലംഘനം എന്നിവയിൽ ഇടപെട്ട് വനിതാ കമ്മീഷന്റെ സഹായത്തോടെ പരിഹരിക്കുന്നതിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാണ് പുരസ്കാരം ലഭിച്ചത്. വഴിക്കടവിനൊപ്പം വയനാട് ജില്ലയിലെ മീനങ്ങാടി, കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ എന്നീ ഗ്രാമപഞ്ചായത്തുകളും പുരസ്കാര നേട്ടം പങ്കിട്ടു. ഓരോ വിഭാഗത്തിലും അൻപതിനായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജാഗ്രതാ സമിതി ഓഫീസുകളുടെ അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾ, ജാഗ്രതാ സമിതിയിൽ വരുന്ന പരാതികളുടെ എണ്ണം, അതിൽ പരിഹരിക്കപ്പെട്ടവയുടെ എണ്ണം, ജാഗ്രതാ സമിതി പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തിയ തുക, ചിലവഴിച്ച തുക, ജാഗ്രതാ സമിതി ഏറ്റെടുക്കുന്ന നൂതന പ്രവർത്തനങ്ങൾ, ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ബോധവൽക്കരണ ക്ലാസുകൾ ഇവയൊക്കെ പരിഗണിച്ചായിരുന്നു പുരസ്കാരങ്ങൾ നിശ്ചയിച്ചത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.